ഈ ഒരു വീഡിയോയിലേ ഒരു ടിപ്പുണ്ട് മാത്രമല്ല കേട്ടോ, എസ്പെഷ്യലി പ്രവാസികളോടും പ്രവാസികളുടെ വാഹനങ്ങൾ യൂസ് ചെയ്യുന്നവരോടും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. മെയിനായിട്ടുള്ളൊരു റീസൺ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇന്നലെ ഒരു വാഹനം വാലുവേഷൻ ചെയ്തിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്നില്ല വെച്ചത്. ഈ വീഡിയോ ലെങ്ത് ആയി പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണം. എസ്പെഷ്യലി എനിക്ക് പ്രവാസികളോടാണ് പറയാനുള്ളത്, നിങ്ങളൊരു വാഹനം കഷ്ടപ്പെട്ട് പണിയെടുത്ത് പൈസ ഒക്കെ ഉണ്ടാക്കി അല്ലെങ്കിൽ EMI ഒക്കെ ഇട്ടിട്ട് ഒരു വാഹനം എടുത്തിട്ട് നിങ്ങൾ നാട്ടിൽ വെച്ചിട്ട് പോകുമ്പോൾ നിങ്ങളതൊന്ന് ജസ്റ്റ് ശ്രദ്ധിക്കൊണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ കൂടപ്പുറപ്പിങ്ങൾക്കൊക്കെ ചിലപ്പോൾ ആ വാഹനം ഉപയോഗിക്കാൻ കൊടുക്കുന്നുണ്ടാവും. പക്ഷേ അവർ അത് മിസ്യൂസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കണം. ചിലപ്പോൾ നിങ്ങളെ ആ നാട്ടിലത്തെ എല്ലാവരും വണ്ടി അതേ കാര്യം. അങ്ങനത്തെ ഒരു വാഹനമാണ് ഞാൻ ഇന്നലെ വാല്യുവേഷൻ ചെയ്തത്. ആ ഒരു വാഹനത്തിൻ്റെ മെയിൻ ഗ്ലാസ്സൊക്കെ റീപ്ലേസ് ചെയ്തിട്ടേ, 2018 മോഡൽ വാഹനം കേട്ടോ, അതിൻ്റെ മെയിൻ ഗ്ലാസ്സൊക്കെ റീപ്ലേസ് ചെയ്തിട്ട് അത് എന്ത് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ മറ്റേ ഇയർ മാറ്റിങ്ങാണ്ട് ആ മെയിൻ ഗ്ലാസ് മറ്റേ പ്രിൻ്റൊക്കെ മാറ്റിയാണ്ട് ഇയാൾക്ക് കൊടുത്തുക്കണു ആ വണ്ടി. എന്നിട്ട് ആളെ വാഹനം വിൽക്കാൻ വേണ്ടി വന്നപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു ഇങ്ങനെയാണ് നോക്കുക. അപ്പോൾ ആൾ എന്നോട് പറഞ്ഞു, ആ അതിങ്ങനെ അവരുടെ നിന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അവരെന്നെ എന്നോട് പറഞ്ഞത് അതിങ്ങനെ മാറ്റിയാൽ മതി, അപ്പോൾ വിൽക്കുമ്പോൾ അത് അറിയില്ല. പക്ഷേ ഇതൊക്കെ അറിയും. ഇത് യൂസ്ഡ് കാറ് ശരിക്കും വാല്യുവേഷൻ ചെയ്യുന്ന ഒരാളെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ അറിയും. അപ്പോൾ പ്രവാസികൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളെ വാഹനങ്ങൾ ആ വണ്ടിയിൽ ഒരുപാട് ഡാമേജസ്, അതായത് പുട്ടിയൊക്കെ ഇങ്ങോട്ട് കയറ്റിയാണ്ട് ഇങ്ങോട്ട് ആകെ വാഹനം ഇങ്ങോട്ട് കൊളാക്കിക്കണം, അത്രയും രീതിയിലുള്ള ഡാമേജസ് ആ ഒരു വാഹനത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രവാസികൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളെ വാഹനങ്ങൾ അങ്ങനെയൊക്കെ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരോട് പറയാൻ, ഞാൻ കഷ്ടപ്പെട്ട് എടുത്ത വണ്ടിയാണ്, അപ്പോൾ കെയർ ചെയ്തിട്ട് ഉപയോഗിക്കുക. അത് മാത്രമല്ല, അങ്ങനെ ആരെങ്കിലും വാഹനങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു വാഹനത്തിൻ്റെ പൈസ ചിലവാക്കിയ ആൾക്കാണ് അതിൻ്റെ ഒരു വേദന ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ മാത്രമല്ല, എങ്ങനെയാണ് നമുക്ക് ഗ്ലാസ്സിലത്തെ പ്രിൻ്റ് മാറ്റി കഴിഞ്ഞാൽ അത് തിരിച്ചറിയാമെന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു ഗ്ലാസ്മത്തെ പ്രിൻ്റ് നിങ്ങൾ കണ്ടില്ലേ, ഇത് 2015 മോഡലിലാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഈ ഒരു പ്രിൻ്റ് വന്നിട്ടുള്ളത്. വാഹനം 2015 തന്നെയാണ് വരുന്നത്. പക്ഷേ ഇതിൻ്റെ എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രിൻ്റ് റീപ്രിൻറ്റ് ചെയ്തിട്ട് അതിന്മേൽ ഇതുപോലെ പൊല്യൂഷൻ്റെ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിട്ടാണ്. അതായത് 2015 മോഡലിൽ പൊല്യൂഷന് പറഞ്ഞു കഴിഞ്ഞാൽ 1 ഇയറിന് വണ്ടി ഫ്രഷ് എടുക്കുമ്പോൾ കൊടുക്കുന്ന സ്റ്റിക്കറാണ് ഈ പൊല്യൂഷൻ സ്റ്റിക്കർ എന്ന് പറയുന്ന സാധനം. ഇതൊരു 1 ഇയറിന് യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ്. ഇത് അധികം വാഹനങ്ങളിലും ഇങ്ങനെ ഗ്ലാസ് ഒട്ടിക്കാറുണ്ട്. പക്ഷേ ഇത് ആ 2015 മുതൽ ഇപ്പോൾ ഇത്ര 10 വർഷത്തോളമായി 2025-ലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇത്രത്തോളം പഴക്കം ആ ഒരു ഗ്ലാസ്മത്തെ ആ ഒരു പ്രിൻറ്റിന് കാണുന്നില്ല. അതായത് പുതിയൊരു ഇതാണ് ഒട്ടിച്ചിട്ടുള്ളത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം അത് എന്തെങ്കിലും ഉടായ്പ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്.
പിന്നെ അതിൻ്റെ പ്രിൻറ്റ് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഒരു പെർഫെക്ഷൻ ഉണ്ടാവില്ല, ആ ഒരു പ്രിൻറ്റിൽ ഒരു പെർഫെക്ഷൻ ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. ഇങ്ങനെ വാഹനങ്ങളൊക്കെ വില കുറഞ്ഞിട്ടൊക്കെ കിട്ടുമ്പോൾ പ്രത്യേകം എസ്പെഷ്യലി നിങ്ങൾ ശ്രദ്ധിക്കണം, അതിലെന്തെങ്കിലുമൊക്കെ ഉടായ്പുണ്ടോ കാര്യങ്ങളൊക്കെ നേരം പോലെ വാല്യുവേഷൻ അറിയുന്ന ഒരാളെ കൊണ്ട് വാല്യുവേഷൻ ചെയ്തിട്ട് വാഹനങ്ങൾ എടുക്കാൻ ശ്രദ്ധിക്കുക. എസ്പെഷ്യലി എനിക്ക് ഈ ഒരു വീഡിയോയിൽ മെയിനായിട്ട് പ്രവാസികളോടാണ് പറയാനുള്ളത്. നിങ്ങൾ വാഹനങ്ങൾ ആർക്കെങ്കിലുമൊക്കെ കൈമാറ്റം ചെയ്ത് ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ വാഹനങ്ങൾ ഇങ്ങനെ ഒരുപാട് കൈമാറ്റം ചെയ്ത് ഉപയോഗിക്കുന്നുണ്ടോ എന്നൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കാൻ മറക്കരുത്.